ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി എഗ്ഗ് ലോലിപോപ്പിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള അപാര ടേസ്റ്റോട് കൂടിയ ഒരു അടിപൊളി എഗ്ഗ് ലോലിപോപ്പ്. എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ അതിനായിട്ട് 4 മുട്ട അവിച്ച് തോട് കളഞ്ഞു വെച്ചിട്ടുണ്ട്. അവിച്ചല്ലെങ്കിൽ പുഴുങ്ങി തോട് കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അതിനായിട്ടൊരു ഗ്രേറ്റർ ഉപയോഗിച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ച് തന്നെ വളരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് വെക്കുകയോ ചെയ്യാം. ഇനി ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് വെച്ച മുട്ട മറ്റ് ചേരുവകളുമായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പാകത്തിനുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം നമുക്കിതിലേക്ക് ഒരു വലിയ സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒപ്പം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ശേഷം ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരൽപ്പം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരൽപ്പം കുരുമുളക് പൊടി. കുറച്ച് മുൻപ് നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നിർബന്ധമില്ല. അതിന് പകരമായി ആ പറഞ്ഞ അളവിൽ തന്നെ ഈ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ഈ ഇട്ട് കൊടുത്ത ചേരുവകളെല്ലാം തന്നെ നന്നായിട്ടൊന്ന് മിക്സായി ടൈറ്റായി കിട്ടാനായിട്ട് 2 ടേബിൾ സ്പൂൺ മൈദാമാവും ഒടുവിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മൈദാമാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ ഈ ഒരു മിക്സ്ചർ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാതെ നല്ല ഉറപ്പോടു കൂടി തന്നെ ഇരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതുകൊണ്ട് തന്നെ മൈദാമാവ് ഒഴിവാക്കി നമുക്ക് ഈ ലോലിപോപ്പ് തയ്യാറാക്കിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഇവിടെ എഗ്ഗ് ലോലിപോപ്പിന് ആവശ്യമായ ആ ഒരു മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. അടുത്തതായി ചെയ്യേണ്ടത് കയ്യിലൊരല്പം എണ്ണ തടവുക. ശേഷം നമുക്ക് ഈ മിക്സ്ചർ കുറേശ്ശെ കയ്യിലെടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റാം. തീരെ വലുപ്പമുള്ള ഉരുളകളാക്കി എടുക്കരുത്. ഓരോ ഉരുളയ്ക്കും ഒരു വലിയ നെല്ലിക്കയുടെ അത്ര തന്നെ വലുപ്പം മതി. അങ്ങനെ ഇവിടെ ആദ്യത്തെ ഉരുള റെഡിയായിട്ടുണ്ട്. ഇനി ബാക്കി മിക്സ്ചറെല്ലാം ഇതുപോലെ തന്നെ ഉരുട്ടിയെടുത്ത് വയ്ക്കാം. അങ്ങനെ ലോലിപോപ്പ് തയ്യാറാക്കിയെടുക്കാനുള്ള ഉരുളകളെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഉരുളകളെല്ലാം ഡിപ്പ് ചെയ്തെടുക്കാൻ ആവശ്യമായ മുട്ട അത് നമുക്കൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ ഒരു മുട്ടയാണ് അതിനായിട്ട് എടുത്തിട്ടുള്ളത്. മുട്ട നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഓരോ ഉരുളകളും ഡിപ്പ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ശേഷം ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുത്ത ഉരുളകളെല്ലാം തന്നെ ബ്രെഡ് പൊടിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇങ്ങനെ ബ്രെഡ് പൊടി കോട്ട് ചെയ്തെടുത്ത ഉരുളകളെല്ലാം തന്നെ ഒരു പാത്രത്തിലേക്ക് വെക്കാം. ഇവിടെ ഇപ്പോൾ കുറച്ച് ഉരുളകളെല്ലാം ഇതുപോലെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ലോലിപോപ്പ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ആദ്യ തവണ ഒരു 5 ലോലിപോപ്പാണ് നമ്മളിവിടെ തയ്യാറാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ 5 ഉരുളകൾ നമ്മൾ ഈ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉരുളകളെല്ലാം ഇട്ട് കൊടുത്ത ശേഷം തീയൊരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് ഈ ലോലിപോപ്പ് ഫ്രൈ ചെയ്തെടുക്കാൻ. അതായത് എല്ലാ ലോലിപോപ്പും ഫ്രൈ ചെയ്തെടുക്കുന്നത് വരെയും തീ ലോ ഫ്ലെയിമിൽ തന്നെയായിരിക്കണം.
ഇവിടെ ഇപ്പോൾ ഈ 5 ഉരുളകളും ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഏകദേശം ഒരു 10 സെക്കൻഡായിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ലോലിപോപ്പിന്റെ ആ ഒരു പുറംഭാഗം നന്നായിട്ട് മൂത്ത് ചുവന്ന് വരുന്നത് വരെ ഇടയ്ക്കിടെ ഇളക്കിയിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇവിടെ ഈ ലോലിപോപ്പിന്റെ പുറം ഭാഗമെല്ലാം നന്നായിട്ട് മൂത്ത് ചുവന്ന് നല്ല ഭംഗിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ എഗ്ഗ് ലോലിപോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അസാധ്യ രുചിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. കൂടെ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.